പരിശുദ്ധ ഖുർആനിന്റെ പരിവർത്തനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. എങ്കിൽ അത് നമ്മുടെ ജീവിതത്തിന് ശിഫയാണ് എന്ന് പരിശുദ്ധ ഖുർആനാണ് നമ്മളോട് പറയുന്നത്. ഇന്ന് നമുക്കെല്ലാ സൗകര്യങ്ങളുമുണ്ട്, എല്ലാ സൗകര്യങ്ങളും വീട്ടിലുണ്ട്. പക്ഷേ വേണ്ട പോലെ വലിയ കൊട്ടാര സമാനമായ ഭവനങ്ങളുണ്ട്, സ്വത്തുണ്ട്, സമ്പാദ്യമുണ്ട്, എല്ലാ സ്വാധീനമുള്ള മക്കളുണ്ട്, എല്ലാ സൗകര്യങ്ങളും നമുക്കുണ്ട്. പക്ഷേ ഒരാൾ നമ്മളോട് ചോദിക്കുക എന്തൊക്കെയാ വിശേഷങ്ങളെന്ന് ചോദിച്ചാൽ അപ്പോൾ നമ്മൾ എന്താ പറയാ? ആ, അങ്ങനെ പോകണ്, അങ്ങനെ പോകുന്നു, എനിക്ക് സുഖമാണ്, സൗകര്യമാണ്, എല്ലാം കൊണ്ടും ഞാൻ ഹാപ്പിയാണ് എന്ന് ഇന്നൊരാളും പറയുന്നില്ല. എല്ലാവർക്കും അസ്വസ്ഥതകളാണ്, എല്ലാവർക്കും മാനസികമായ പ്രയാസങ്ങളുണ്ട്. പക്ഷെ ഖുർആൻ പറയുന്നു, ഞാൻ നിങ്ങൾക്ക് ശിഫയാണ്, ഞാൻ നിങ്ങൾക്ക് റഹ്മത്താണ്, ഞാൻ നിങ്ങൾക്ക് ഹിദായത്താണ് എന്ന് പറയുമ്പോ എങ്ങനെ നമുക്കൊക്കെ സമാധാനമില്ലാതെ പോയത്? എവിടെ നമ്മുടെ സമാധാനം പോയത്? അതിനൊരൊറ്റ ഉത്തരവുള്ളൂ, ഖുർആൻ നമ്മളിലേക്ക് ഇറങ്ങിച്ചെന്നിട്ടില്ല എന്നതാണ്. ഖുർആൻ നമ്മുടെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെന്നിട്ടില്ല. ഖുർആൻ എന്റേതാണ്, ഞാൻ ഖുർആനിന്റെ മുന്നിൽ, ഖുർആനിന്റെ പിന്നിൽ നടക്കേണ്ടവളാണ് ഞാൻ, എൻ്റെ വഴികാട്ടി ഖുർആനാണ് എന്ന ഒരു തിരിച്ചറിവ് ഇന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അതാണ് നമുക്കൊന്നും സമാധാനമില്ലാത്തത്. നബിയുടെ കാലത്ത് നമ്മൾ മാതൃകയാക്കുന്നത് പ്രവാചകനെയാണ്. ആ പ്രവാചകൻ വാർത്തുകൊണ്ടുവന്ന സമൂഹത്തിനെയാണ്. ആ ഉത്തമമായ സമൂഹത്തിന്റെ ആളുകൾ, പ്രവാചകന്മാരും അനുയായികളും അവരുടെ സത്യവിശ്വാസിനികളായ ഭാര്യമാരുമൊക്കെ, സഹാബ വനിതകളൊക്കെ എത്രമാത്രമാണ് അവരുടെ ജീവിതത്തിൽ പരിശുദ്ധ ഖുർആൻ സ്വാധീനം ചെലുത്തിയത്. ഒരിക്കൽ നബിയുടെ അടുക്കലേക്ക് ഒരു സഹോദരി കടന്നു വരികയാണ് പ്രവാചകന്റെ പള്ളിയിലേക്ക്. പ്രവാചകന്റെ പള്ളിയുടെ മുമ്പിൽ എല്ലാവർക്കും കടന്ന് സങ്കടം ബോധിപ്പിക്കാം. ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ ദീൻ പഠിക്കാൻ പ്രവാചകന്റെ മുന്നിലേക്ക് കടന്നു ചെല്ലാം. അങ്ങനെ പ്രവാചകന്റെ മുന്നിലേക്ക് ഒരു സഹോദരി കടന്നു ചെല്ലുകയാണ്.
എന്നിട്ടവർ പറഞ്ഞു നബിയോട്, നബിയെ, എനിക്ക് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്, എൻ്റെ വാക്കുകൾ താങ്കൾ ശ്രദ്ധിക്കണം. പ്രവാചകൻ അവരുടെ ആഗമനോദ്ദേശം അന്വേഷിക്കുകയാണ്. അവർ പറഞ്ഞു, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഞങ്ങളുടെ ഭർത്താക്കന്മാർക്ക്, ഞങ്ങളുടെ സഹോദരന്മാർക്ക്, ഞങ്ങളുടെ ആൺമക്കൾക്ക് എപ്പോഴും താങ്കളുടെ കൂടെ പള്ളിയിലിരിക്കാൻ, താങ്കളുടെ ഉപദേശങ്ങൾ നേരിട്ട് പഠിക്കാൻ, താങ്കളുടെ കൂടെ എല്ലാ വക്തിലും നമസ്കാരത്തിൽ ജമാഅത്തിൽ പങ്കെടുക്കുവാനുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്. പക്ഷേ സഹോദരിമാരായ വനിതകളായ ഞങ്ങൾക്ക് അതിനുള്ള സാഹചര്യം വളരെ കുറവാണ്. എന്നിരിക്കെ ഞങ്ങൾക്കൊരിക്കലും നരകത്തിലേക്ക് പോകാൻ പറ്റില്ല. ഖുർആൻ പഠിക്കാത്തതിൻ്റെ പേരിൽ നാളെ അള്ളാഹുവിൻ്റെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഉത്തരം കിട്ടാതെ വെപ്രാളപ്പെട്ടുകൊണ്ട് നരകത്തിലേക്ക് വിറകായി പോകാൻ പെണ്ണാണെന്നതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് പറ്റില്ല. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഞങ്ങൾക്ക് ഖുർആൻ പഠിക്കണം, ഖുർആനിലുള്ളത് എന്താണെന്നറിയണം. ഭർത്താവ് കൃത്യമായി ജമാഅത്തിൽ പങ്കെടുക്കുന്നവനാണ്, പ്രവാചകന്റെ ഖുർആൻ ക്ലാസ് കേൾക്കുന്നവനാണ്, ഖുർആൻ പഠിക്കുന്നവനാണ്, നേരിട്ടെല്ലാം പ്രവാചകനിൽ നിന്ന് പഠിച്ചു വരുന്നവനാണ് എന്നതുകൊണ്ട് ഞങ്ങൾക്ക് സ്വർഗത്തിലേക്ക് പോകാൻ പറ്റില്ല. വലാ തസിറു വാസിറത്തുൻ വിസ്റ ഉഖ്റ, ഒരാളുടെ പാപഭാരം ഒരാളും ഏറ്റെടുക്കില്ല എന്നതുപോലെ ഒരാളുടെ നന്മയും മറ്റൊരാൾക്ക് നൽകപ്പെടുകയുമില്ല. അതുകൊണ്ട് ഞങ്ങൾക്കും സ്വർഗം കിട്ടണം. എന്തുണ്ട് മാർഗം നബിയെ? പ്രവാചകൻ അത്ഭുതപ്പെട്ടു പോയി, അത്ഭുതപ്പെട്ടു പോയി ആ പ്രവാചകൻ ആ സഹോദരിയുടെ ആവശ്യത്തെ. എന്നിട്ട് പ്രവാചകൻ അവർക്ക് ഖുർആൻ പഠിക്കാനുള്ള അവസരങ്ങൾ നിശ്ചയിച്ചു കൊടുക്കുകയാണ്, അതിനുള്ള അവസരങ്ങൾ അവരുടെ മുമ്പിൽ ഉണ്ടാക്കി കൊടുക്കുകയാണ്. എന്നിട്ട് ആ സഹോദരിമാരെ കുറിച്ച് എന്താണ് പ്രവാചകൻ പറഞ്ഞതെന്നറിയാമോ? കഅന്നഹുന്ന അലാ റുഊസിഹിന്ന ത്വയ്ർ. അവര് ഖുർആൻ പാഠം കേൾക്കുന്നത് ഖുർആൻ പാഠം കേൾക്കുന്നത് ഇരിക്കുന്നത് കണ്ടാൽ അവരുടെ തലയിൽ ഒരു പക്ഷി ഇരിക്കുന്നുണ്ടോ എന്ന് തോന്നിപ്പോകും. ഒന്നനങ്ങിയാൽ ആ പക്ഷി പറന്നു പോകും എന്നതുപോലെ പ്രവാചകനിൽ നിന്ന്, പ്രവാചകന്മാരുടെ അനുചരന്മാരിൽ നിന്ന് എന്താണ് കിട്ടുന്നത് അത് ജീവിതത്തിൽ പകർത്താൻ വേണ്ടി അത്രത്തോളം കാതുകൂർപ്പിച്ചിരിക്കുന്ന ഒരു പെൺ സഹോദരിമാരായിരുന്നു അവർ എന്ന്. നിയമ നിസാഉ നിസാഉൽ അൻസ്വാർ, അൻസ്വാരി പെണ്ണുങ്ങൾ എത്ര നല്ല പെണ്ണുങ്ങളായിരുന്നു. ലാ യംനഉന്നൽ ഹയാഉ അൻ യുഫഖീന ഫിദ്ദീൻ, മതം പഠിക്കാൻ അവർക്ക് ലജ്ജയില്ലായിരുന്നു, മതം പഠിക്കാൻ അവർക്ക് ലജ്ജയില്ലായിരുന്നു. എന്ത് ത്യാഗം സഹിച്ചും ദീൻ പഠിക്കാൻ, മതം പഠിക്കാൻ, ഖുർആൻ പഠിക്കാൻ അവരവസരം കണ്ടെത്തിയിരുന്നു.